ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗം നടന്നു. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഒറ്റപ്പാലം താലൂക്കിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുവാനും പുതിയ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും വേണ്ടിയാണ് താലൂക്ക് വികസന സമിതി യോഗം നടന്നത്. ഒറ്റപ്പാലം തഹസിൽദാർ അബ്ദുൾ മജീദ്, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
ഈ ടൈൽസ് മാറ്റാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ തറയോട് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവർ PWD കൊടുത്ത എസ്റ്റിമേറ്റ് അറിയോ? 5,07,60,000 എസ്റ്റിമേറ്റാണ് ഗവൺമെന്റിലേക്ക് കൊടുത്തത് ഭരണാനുമതിക്ക് വേണ്ടി. നമ്മളെന്താ പറയുക, ഇതൊക്കെ പെട്ടെന്ന് അതാണ് നമ്മൾ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഈ ടൈലത്തെ പൊട്ടി ടൈൽസ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് PWD കൊടുത്തേക്കണ, ഭരണാനുമതി കൊടുത്തേക്കണ കത്താണ് തെറ്റാക്കുന്നത്.
ഒറ്റപ്പാലം നഗരത്തിലും മറ്റ് താലൂക്ക് പരിധിയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലും വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യം തടയുവാൻ നടപടി സ്വീകരിക്കണമെന്ന യോഗത്തിൽ ആവശ്യമുയർന്നു. വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ നിയന്ത്രിക്കാൻ കാര്യമായ പ്രവർത്തനം ഒറ്റപ്പാലം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നും വിമർശനമുയർന്നു.
ആരെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു സഹായം വേണം. ആൾക്കാർക്ക് വണ്ടി ഇപ്പോഴും തന്നെ നിർത്തുന്നത് ആ നാലും കൂടിയ വഴി തന്നെയാണ്. എത്ര അപകടങ്ങൾ ഈ കാലത്തിന്റെ ഇടയ്ക്ക് പറ്റി നമ്മൾ സൈൻ ബോർഡ് വെച്ചതിന് ശേഷം. അപ്പം എന്തായാലും അതിലൊരു പ്രത്യേക ശ്രദ്ധ വേണമെന്നാണ് പറയാനുള്ളത്. കാരണം അവിടെ ഒന്ന് അവർ ആ വണ്ടികളൊന്ന് മാറ്റി നിർത്തുക തൽക്കാലം. പിന്നെ ആ മറ്റേ ഇതിന്റെ നമ്മൾ സിഗ്നൽ ലൈറ്റ് വരുമ്പോൾ അതിലേക്കൊരു പ്രത്യേക ശ്രദ്ധ വേണം. അത് മറ്റേ വരുമ്പോൾ വിഷയം പറയും.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൊതുപ്രവർത്തകരും താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുത്തു.
ഈ ബസ്സുകാരോട് പറഞ്ഞ്, ആ ഡ്രൈവർമാരോട് പറഞ്ഞ് അത് മാറ്റി നിർത്താനുള്ള സംവിധാനം, ആ ഒരു നിർദ്ദേശം ഇതുവരെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാർച്ചിൽ
അല്ല, അവിടുത്തെ കടക്കാർ സമ്മതിക്കില്ല ബസ്.
കടക്കാർ സമ്മതിക്കില്ലേ? പോലീസ് ഇടപെട്ടാൽ സമ്മതിക്കുമല്ലോ. അല്ലെങ്കിൽ അവിടുത്തെ ബന്ധപ്പെട്ട വ്യാപാരിയോട് സംസാരിച്ച സംവിധാനം ഉണ്ടാക്കണം. കടക്കാർക്ക് പിന്നെ കടന്റെ മുമ്പിൽ നിന്നാലേ എനിക്ക് കച്ചവടം കിട്ടുള്ളൂ നിനക്ക് അവർ സമ്മതിക്കില്ല, ശരിയായിരിക്കാം. പക്ഷെ അവിടെ ജനങ്ങളുടെ ജീവനല്ലേ വലുത്, അതല്ലാതെ കടക്കാരെ കച്ചവടമല്ലല്ലോ. അത് കൃത്യമായി ഒരു ദിവസം അധികാരികൾ ഇടപെട്ട് ബസ് ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾക്കും നിർദ്ദേശം കൊടുത്ത് ബസ്സുകൾ സ്റ്റോപ്പ് മാറ്റി നിർത്തണം എന്നുള്ള നിർദ്ദേശം കൊടുത്താൽ മാത്രമേ നടക്കുള്ളൂ. ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒരു നിർദ്ദേശം അധികാരികളുടെ ഭാഗത്ത് ബസ്സുകാർക്ക് പോയിട്ടില്ല എന്നാണ്.
സാർ, അതൊന്ന് ശ്രദ്ധിക്കും.
ഇപ്പൊ ബോർഡ് മാഡം പറഞ്ഞ മാതിരി കംപ്ലീറ്റ് കാട് പിടിച്ച് അങ്ങനെ ഒരു ബോർഡ് അവസ്ഥയിലായി.
അല്ല, അതൊക്കെ വേണമെങ്കിൽ വെട്ടിച്ച് ഇനിയിപ്പോ അവിടെ നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ അതൊന്ന്
വൃത്തിയാക്കാം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.